ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന വൈക്കം മുഹമ്മദ് ബഷീർ തൻ്റെ ഒഴിവു സമയങ്ങളിൽ കുട്ടികൾക്ക് കഥ പറഞ്ഞു കൊടുക്കാനും വായനയ്ക്കായി പുസ്തകങ്ങൾ നൽകാനും വളരെ തൽപരനായിരുന്നു. നാലഞ്ച് കുട്ടികളുമൊത്ത് നർമ്മരസത്തിൽ മുഴുകിയ ബഷീർ ഓർത്തില്ല, സ്ഥിരമായി തൻ്റെ കഥ കേൾക്കാൻ കൊതിച്ചിരിക്കുന്ന ഒരുപാട് കൂട്ടുകാർ തന്നെ കാത്തിരിക്കുന്നുണ്ടെന്ന്. ക്ഷമകെട്ട കൂട്ടുകാർ സുൽത്താനെ വിളിച്ചു വരുത്താൻ തന്നെ തീരുമാനിച്ചു.
മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. മലയാളത്തറവാട്ടിലുണ്ടു നല്ലൊരു സുൽത്താൻ, കഥകൾ കൊണ്ടൊരു കോട്ട കെട്ടി കൽബിലേറിയ സുൽത്താൻ. ജീവിതത്തിൻ ചോര ചിന്തിയ കഥകളോതിയ സുൽത്താൻ.
വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെയും ലളിതമായ രചനകൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് വായനയെ ആസ്വാദ്യകരമാക്കാം.